ഫാമിലിയോടൊപ്പം സ്വന്തം വാഹനത്തിൽ ഒരു യാത്ര, അതും കുറഞ്ഞ ചെലവിൽ, ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നമായിരിക്കും ഇത്. ആ ആഗ്രഹം സാധിക്കുന്ന തരത്തിൽ വാങ്ങാൻ കഴിയുന്ന വാഹനങ്ങളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ 7 കാറുകളാണ് രണ്ട് പാർട്ടുകളായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 15 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള മികച്ച മോഡലുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മാരുതി ഈക്കോ. പട്ടികയിലെ ഏറ്റവും താങ്ങാവുന്ന വിലയുള്ള മോഡൽ 5,73,000 രൂപയ്ക്ക് ലഭിക്കുന്ന മാരുതി സുസുക്കി ഈക്കോ വാനാണ്. ഈ വാഹനം 5 സീറ്റർ, 7 സീറ്റർ ലേഔട്ടുകളിൽ ലഭ്യവുമാണ്. എന്നാൽ ഈക്കോയുടെ 7 സീറ്റർ പതിപ്പിൽ എയർ കണ്ടീഷണറോ CNG ഓപ്ഷനോ ലഭിക്കില്ല. ഒരൊറ്റ വേരിയന്റിൽ മാത്രമാണ് ഇത് ലഭ്യമാകുക. അതേസമയം ഈ രണ്ട് സൗകര്യങ്ങളും 5 സീറ്റർ വേരിയന്റുകളിൽ ലഭ്യവുമാണ്. മോണോടോൺ മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ ഉള്ള semi digital instrument cluster, sliding driver seat, ഒരു ഹീറ്റർ, രണ്ട് എയർ ബാഗുകൾ, EBD ഉള്ള ABS, എല്ലാ യാത്രക്കാർക്കും സീറ്റ് ബെൽറ്റുകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട സവിശേഷതകൾ. ഈക്കോയുടെ 7 സീറ്റർ പതിപ്പിന് 1.2 litre naturally aspirated petrol എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. 81 PS power നൽകുന്ന ഈ എഞ്ചിൻ ലിറ്ററിന് 19.71 കിലോമീറ്റർ ഇന്ധനക്ഷമത അവകാശപ്പെടുന്നു. അടുത്തത് റെനോ ട്രൈബർ. ഇന്ത്യയിൽ നിലവിൽ ലഭ്യമായ ഏറ്റവും കുറഞ്ഞ വിലയുള്ള 7 സീറ്റർ MPV ആണ് ട്രൈബർ. 6 ലക്ഷം മുതൽ 8,97,000 രൂപ വരെയാണ് ഇതിന്റെ വില. RXE, RXL, RXT, RXZ എന്നിങ്ങനെ നാല് ട്രിമ്മുകളിൽ ലഭ്യമാണ്. ഇവയെല്ലാം 7 സീറ്റർ കോൺഫിഗറേഷനിൽ വാങ്ങാം. ഇനി 5 സീറ്ററായി ഉപയോഗിക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് 84 ലിറ്ററിൽ നിന്ന് 625 ലിറ്ററായി വർദ്ധിപ്പിക്കാം. രണ്ടാമത്തെയും മൂന്നാമത്തെയും നിരയിൽ ഫ്ലെക്സി സീറ്റിംഗ് ഓപ്ഷനും ഉണ്ട് എന്നതാണ് ട്രൈബറിന്റെ ഒരു പ്രത്യേകത. അതായത് യാത്രക്കാർക്കൊപ്പം ലഗേജും ഒരുമിച്ച് കൊണ്ടുപോകാം. നാല് എയർ ബാഗുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, ഒരു ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് എന്നിവ സേഫ്റ്റി കിറ്റിൽ വരുന്നു. 8 inch touch screen, 7 inch digital driver display, six speaker sound system, wireless phone charger, rear വെന്റുകളുള്ള manual AC എന്നിവയാണ് പ്രധാനപ്പെട്ട ഫീച്ചറുകൾ. 72 PS പവറും 96 NM ടോർക്കും നൽകാൻ ശേഷിയുള്ള 1 litre three cylinder naturally aspirated petrol എഞ്ചിനാണ് ട്രൈബറിന്റെ ഹൃദയം. അടുത്തത് മാരുതി എർട്ടിഗ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന MPV ആയ എർട്ടിഗയുടെ വില 8,84,000 മുതൽ 13,13,000 രൂപ വരെയാണ്. LXI, VXI, ZXI, ZXi Plus എന്നീ നാല് വേരിയന്റുകളിലും 7 സീറ്റർ ലേഔട്ട് സ്റ്റാൻഡേർഡ് ആയി വരുന്നു. VXI, ZXI വേരിയന്റുകൾ CNG ഓപ്ഷനിലും വാഗ്ദാനം ചെയ്യുന്നു. 7 inch touch screen, coloured MID ഉള്ള analogue instrument cluster, six speaker Arkamys sound system, cruise control എന്നീ സൗകര്യങ്ങൾ MPVയിൽ ലഭ്യമാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി നാല് എയർ ബാഗുകൾ, സെൻസറുകളുള്ള ഒരു റിയർ പാർക്കിംഗ് ക്യാമറ, TPMS, ISO, fixed child seat ആങ്കറേജുകൾ എന്നിവ നൽകിയിട്ടുണ്ട്. 103 PS പവറും 139 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.5 litre naturally aspirated petrol engine 5 speed manual അല്ലെങ്കിൽ 6 speed torque converter automatic gear ബോക്സുമായി ജോഡിയാക്കുന്നു. എർട്ടിഗയുടെ പെട്രോൾ വേരിയന്റുകൾക്ക് 21 കിലോമീറ്റർ വരെയും CNG വേരിയന്റുകൾക്ക് കിലോഗ്രാമിന് 26.11 കിലോമീറ്റർ വരെയുമാണ് മൈലേജ് പറയുന്നത്. ബാക്കി വാഹനങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം.